ഹലോ ഫ്രണ്ട്സ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കളയാൻ വെച്ച പഴുത്ത പഴം കൊണ്ട് അടിപൊളി കാസർഗോട്ടുകാരുടെ ഒരു സ്വന്തം റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ്, വെറൈറ്റിയുമാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസിയുമാണ്. ദാ കളയാൻ വെച്ച രണ്ട് പഴം, നല്ല വലിയ സൈസിലുള്ള പഴമാണിത്, ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പഴത്തിനെ മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ല പോലെ പേസ്റ്റാക്കിയിട്ട് എടുക്കണം. പേസ്റ്റാക്കുന്ന സമയം ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാൻ പാടില്ല. എന്നിട്ട് ഇതിലേക്ക് 250 ml measurement കപ്പിൽ അര കപ്പ് പഞ്ചാരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഈസ്റ്റും അതേപോലെ അര ടീസ്പൂൺ ഉപ്പും ഞാനിവിടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദ വേണം. മൈദ വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വനില എസൻസ് അതേ ബോട്ടിലിന്റെ ഒരു മൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഫുഡിന്റെ കളറും കാൽ ടീസ്പൂൺ അപ്പക്കാരം, 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ഇതാ ഞാൻ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദ. മൈദ എത്ര വേണമെന്ന് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ദാ ഓരോ കപ്പായിട്ട് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചപ്പാത്തിന്റെ മാവെല്ലാം ഇല്ലേ, ആ പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടെടുക്കണം. ചില ആൾക്കാർക്ക് ചില അളവായിരിക്കും മൈദ വരൽ. നല്ലോണം പഴുത്ത പഴമെങ്കിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ലൂസായിട്ട് വരും. കുറച്ച് പഴുപ്പ് കുറഞ്ഞിനെങ്കിൽ വെള്ളം കുറച്ച മതി. അപ്പം ഞാനിടതാ ഇതേപോലെ നോക്കി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് നമ്മിങ്ങനെ ഇട്ട് കൊടുക്കണ്ട, നോക്കി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതലാവാണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. നല്ലൊരു മയത്തിൽ കുഴച്ചെടുക്കണം. ഈ ഡോ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവണം. നല്ല പരത്താനെല്ലാം പറ്റുന്ന രീതിയിൽ കൈ കൊട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയെല്ലാം കൈക്ക് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. ഇപ്പം നല്ലൊരു പാകത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈസ്റ്റ് ചേർത്തിന് കാൽ ടീസ്പൂൺ അപ്പക്കാരവും ചേർത്തിന്. അപ്പം നമുക്ക് എന്താക്കണം, ഇത് പൊന്താൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഒരു മൂടി വെച്ചിട്ട് മൂടണം. എന്നിട്ട് 1.5 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 1.5 മണിക്കൂറാകുമ്പോൾ മാവെല്ലാം നല്ല പോലെ സോഫ്റ്റായിട്ട് വരും. ദാ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് അല്പം ഒന്ന് പൊന്തിന്, കൂടുതലൊന്നും പൊന്തിയിട്ടില്ല. എന്നാലും ഉള്ളെല്ലാം ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. ഇനി കുറച്ച് വലിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. കുറച്ച് കട്ടിക്കന്നെ ഇത് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ ഉണ്ട എടുക്കുന്നത്. എന്നിട്ട് എന്താക്കണം, മൈദ ഇങ്ങനെ ഡസ്റ്റ് ചെയ്തിട്ട് നല്ലപോലെ കട്ടിക്കന്നെ പരത്തിയിട്ട് എടുക്കണം. കുറേ തിന്നാണ്ട, തിന്നായെങ്കിൽ ഇത് റെസിപ്പി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ വീഡിയോ ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് മാവിങ്ങനെ സ്റ്റിക്കി ആയിട്ടുണ്ടെങ്കിൽ, ഒട്ടുന്നുണ്ടെങ്കിൽ പരത്തിയിട്ടെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ സാധാരണ ചപ്പാത്തിക്ക് മയത്തിൽ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ കുഴച്ചിട്ട് എടുക്കണം. എന്നിട്ട് ദാ ഞാൻ ഈ പരത്തിയിട്ടെടുക്കുന്നുണ്ടല്ലോ, ഈ രീതിയിൽ ഒന്ന് പരത്തിയിട്ട് എടുക്കണം. ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, 2-3 ദിവസം കേടാവാണ്ട് നമുക്ക് സൂക്ഷിച്ചിട്ട് വെക്കാനെല്ലാം പറ്റും. നമ്മുടെ യാത്രയെല്ലാം പോകുന്നെങ്കിൽ സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണിത്. കുഞ്ഞൊക്കെ ഇങ്ങനെ ട്രെയിനിലെല്ലാം പോകുമ്പോൾ കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടും അതേ ഹോസ്റ്റലിൽ പോകുമ്പോൾ കുഞ്ഞൊക്കെ കൊടുത്ത് വിടാനും എല്ലാം നല്ലൊരു റെസിപ്പിയാണിത്. ദാ ഈ ഒരു കനത്തിൽ പരത്തിയിട്ട് എടുക്കണം. ഒരു 2 ചപ്പാത്തിന്റെ കനം. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ മൈസൂർ ബന്നില്ലേ, നല്ല പൊന്തിയിട്ട് കുഴച്ചിട്ട് തന്നെ ചുടുന്നേ, അതിന്റെ ഒരു ടേസ്റ്റാണ്. ഇനിതാ ഇത് സ്ക്വയർ ആക്കിയിട്ട് ഞാൻ കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നീളത്തിൽ നീളത്തിൽ ഞാൻ കട്ടാക്കിയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞ് പൂരിയായിട്ട് അങ്ങനെ വേണമെങ്കിൽ പരത്തിയിട്ട് ചുട്ടെടുക്കുക. ഒരു ബോട്ടിലിന്റെ മൂടി വെച്ചിട്ട് എല്ലാം വട്ടത്തിൽ മുറിച്ചെടുത്താൽ മതി. അപ്പം നിങ്ങളെ സൗകര്യം അത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണം, ഇതാകുമ്പോൾ കുറച്ചും കൂടി കാണാൻ ഭംഗിയും ഒരു വെറൈറ്റിയും കുഞ്ഞൊക്കെ എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ പരത്തിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ പരത്തിയിട്ട് എടുക്കുന്ന സമയത്ത് വളരെ തിന്നായിട്ട് പരത്തണ്ട, അതായത് കട്ടി കുറച്ചിട്ട് പരത്തണ്ട. അപ്പം നമുക്ക് ഒരു കേക്കിന്റെ ഉള്ളെല്ലാം പോലെ ഒരു സോഫ്റ്റ് ഒന്നും കിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയിട്ട് എടുക്കണം. ഇതാ റൗണ്ടിൽ പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി 4 ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഇത് കളയൊന്നും വേണമെന്നില്ല, ഇത് ഇതേപോലെ തന്നെ നമുക്ക് എണ്ണയിൽ പൊരിച്ചിട്ടെടുക്കാം. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ട് കട്ടാക്കുന്നത്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഒരേ അളവിൽ തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതേപോലെ മുറിച്ചിട്ടെടുക്കുക. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു ഗുണം എന്തറിയോ, ഇനി കുറേ എണ്ണ കുടിക്കുന്നില്ല. നമ്മ പാനിൽ ഒഴിച്ച എണ്ണ ഏകദേശം 80% എണ്ണയും ബാക്കിയുണ്ടാവും. അതുകൊണ്ട് തന്നെ തടിക്ക് കുറേ എണ്ണ പോകുന്നുള്ള ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ഈസ്റ്റെല്ലാം ചേർക്കുന്നുണ്ട്. ഞാൻ ഹെൽത്തി എന്നുള്ള കാര്യമല്ല പറയുന്നത്. ഇതേപോലെ കറുത്ത പഴമൊന്നും ആരും കഴിക്കല, പുള്ള തീരെ തൊട്ടോക്കല്ല, നമ്മളെ വലിയാക്കും തീരെ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ കളയാനായ പഴമെല്ലാം ഉണ്ടാകുമ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കളയും വേണ്ട, വൈകുന്നേരത്തേക്ക് ഒരു ചായക്ക് ഒരു കടിയുമായി. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഇനി എണ്ണ നല്ലോണം ചൂടാക്കിയിട്ടായിട്ട് ചെറിയ തീയാക്കി കൊടുക്കണം. ചെറിയ തീയായി പിന്നെ മാത്രം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ തന്നെ ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതായത് മീഡിയം ടു ലോ ഫ്ലെയിം. ഇനി വളരെ ചെറുതെങ്കിൽ കുറേ സമയം എടുക്കും ഇനി ഫ്രൈ ആയിട്ട് കിട്ടാൻ. പിന്നെ തീ കൂടിപ്പോയെങ്കിൽ പെട്ടെന്ന് കളർ ചേഞ്ച് ആവും, ഇതിന്റെ ഉള്ളൊന്നും വേല. അപ്പം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ല കേക്കെല്ലാം പോലെ ഉള്ള് ഇങ്ങനെ ആരെടുത്തിട്ട് സ്പോഞ്ച് പോലെ ഉണ്ടാവും.
ഞാനിപ്പോൾ ഒരു മൂന്നാല് കൂട്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ നല്ല ഗോൾഡ് കളറായിട്ടുണ്ട്. കാണാൻ തന്നെ എന്തോ ഒരു ഭംഗി. ഇത് എണ്ണയെല്ലാം ഊറ്റിയിട്ടായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തീയെല്ലാം കുറച്ചിട്ട് തന്നെയാണുള്ളത്, ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ എണ്ണക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല പോലെ ഇങ്ങനെ പൊന്തിയിട്ട് വരും. ഇത് കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ്. എല്ലാം ഒരേ അളവിലാകുമ്പോൾ കുഞ്ഞൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, കുഞ്ഞൊക്കെ കഴിക്കാനും ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പം ഇതാ നോക്ക്, എണ്ണ ഇങ്ങനെ പൊന്തിയിട്ട് മുകളിലേക്ക് വരുന്നുണ്ടാ. അപ്പം ഇത് കാണാൻ എന്ത് ഭംഗി നോക്കിയാ. അപ്പം എന്റെ എല്ലാ ചങ്ങായിമാർക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ് എന്റെ വിശ്വാസം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് മുറിക്കാനെല്ലാം കുറേ ടൈം എടുക്കും വേനിയാന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്താക്കണം എന്നറിയോ? ഈ നമ്മൾ കുഴച്ച മാവുണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കണം. ചപ്പാത്തിന്റെ പരുവൊന്നുമല്ല, നല്ല സ്റ്റിക്കി ആയിട്ടൊരു മാവ്, നമ്മ മൈസൂർ ബോണ്ട ഗോളി ബജയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു പരുവത്തിൽ മാവ് കലക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എണ്ണക്കിടുമ്പോൾ തന്നെ പൊന്തിട്ട് വലിയ സൈസിലായിട്ട് വരും. ആ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ നേന്ത്രപ്പഴം എടുത്തിനത്, അരക്കപ്പ് പഞ്ചാരയാണ് എടുത്തിനത്. അതിലേക്ക് 250 ml-ന്റെ മെഷർമെൻറ്റ് കപ്പിൽ 3 കപ്പ് ലെവലായിട്ടാണ് മൈദ ഇട്ട് കൊടുത്തിനത്. അപ്പം മൈദന്റെ അളവ് ശ്രദ്ധിച്ചോ. മൈദന്റെ അളവ് കറക്റ്റ് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന ഒരു പരുവമില്ലേ, ആ പരുവം ആന്നത് വരെ മൈദ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറേ കണക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല. മധുരം ഞാനിവിടെ അരക്കപ്പ് ഇട്ടിട്ടുണ്ട്. വലിയ കൂടുതൽ മധുരമൊന്നുമല്ല, എന്നാൽ കറക്റ്റ് ഒരു പാകമാണിത്. ഇതാ ഇവിടെ ബാക്കിയുള്ളത് ഞാനിവിടെ നല്ല പോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കേക്കെല്ലാം പോലെ ഇങ്ങനെ വിണ്ട് പൊട്ടി വരുന്നാണ്ട. അത് നല്ല പോലെ നമ്മൾ റെസ്റ്റ് ചെയ്യാനെല്ലാം വെച്ചിട്ടുണ്ടല്ലോ മാവ്, അതുകൊണ്ടാണ്. ഇതാ നല്ല പോലെ ഗോൾഡ് കളറാകുമ്പോൾ ഞാൻ വീണ്ടും എണ്ണയിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ പാതി മാവ് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്ക്, പാതി മാവ് ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടിട്ട് നോക്ക്. ഇനി നിങ്ങൾക്ക് ഇത്രയൊന്നും വേണമെന്നില്ലെങ്കിൽ ഒരു പഴം വെച്ചിട്ട് ഇതിന്റെ നേരെ പകുതി ചേരുവ ചേർത്തിട്ട് ഉണ്ടാക്കിയാലും മതി. ചെറിയൊരു ഫാമിലിക്കാകുമ്പോൾ ഒരു പഴം വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതാ എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ എല്ലാ ചങ്ങായിമാർക്കും ഈ എന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ വിവരങ്ങൾ എനിക്കൊന്ന് കമന്റ് ചെയ്യ്. ഇഷ്ടപ്പെട്ടിനെങ്കിലും ഇല്ലായെങ്കിലും ഒന്ന് അറിയിക്കണം. പിന്നെ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അത് പറ്റുമെങ്കിൽ ഒന്ന് എനേബിൾ ആക്കിയിട്ട് എന്നെ ഒന്ന് ഹെൽപ്പാക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.